ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരിമാർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നലെ നാം ചിന്തിച്ചത് നയമാൻ സന്തോഷത്തോടെ തൻ്റെ സ്വദേശമായ അരാമിലേക്ക് തിരിച്ചു പോകുന്നതും ഏലിശ പ്രവാചകൻ അവനെ സന്തോഷത്തോടെ പോക എന്ന് പറഞ്ഞ് യാത്ര അയക്കുന്നതും അങ്ങനെ അവൻ പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് നാം ചിന്തിച്ചത്. അതിനുശേഷം അവൻ്റെ പിന്നാലെ ഓടുന്ന ഗേഹസി, തൻ്റെ ബാല്യക്കാരൻ, എലിശയുടെ ബാല്യക്കാരനായ ഗേഹസി നയമാൻ്റെ പിറകെ ഓടിപ്പോകുന്ന ഒരു അവസ്ഥ വരെയാണ് നമ്മൾ ചിന്തിച്ച് നിർത്തിയത്. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി ഇന്ന് നമുക്ക് അല്പമായി ചിന്തിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. 20-ാമത്തെ വാക്യം, അവൻ അവനെ വിട്ട് കുറേ ദൂരം പോയ ശേഷം ദൈവപുരുഷനായ ഏലിശയുടെ ബാല്യക്കാരൻ ഗേഹസി, അരാമ്യൻ നയമാൻ കൊണ്ടുവന്നത് എൻ്റെ യജമാനൻ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാതെ വിട്ടുകളഞ്ഞുവല്ലോ. യഹോവയാണ് ഞാൻ അവൻ്റെ പിന്നാലെ ഓടിച്ചെന്ന് അവനോട് അല്പമെങ്കിലും വാങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ നയമാനെ പിന്തുടർന്നു. അവൻ തൻ്റെ പിന്നാലെ ഓടി വരുന്നത് നയമാൻ കണ്ടപ്പോൾ രഥത്തിൽ നിന്നിറങ്ങി അവനെ എതിരേറ്റു. സുഖം തന്നെയോ എന്ന് ചോദിച്ചു. അതിനവൻ, സുഖം തന്നെ. ഇപ്പോൾ തന്നെ പ്രവാചക ശിഷ്യന്മാരിൽ 2 യൗവനക്കാർ എഫ്രയീം മലനാട്ടിൽ നിന്ന് എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു. അവർക്ക് ഒരു താലന്ത് വെള്ളിയും ഒരു കൂട്ടം വസ്ത്രവും തരയണമേ എന്ന് പറവാൻ എൻ്റെ യജമാനൻ എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇവിടെ ഈ ഗേഹസിയുടെ അത്യാഗ്രഹം നമുക്ക് കാണുവാനായിട്ട് കഴിയും. തൻ്റെ യജമാനൻ വേണ്ട എന്ന് വെച്ച കാര്യം പ്രതിഫലം വാങ്ങാതെ ഇരുന്നത് അത് മാതൃകയാക്കേണ്ടുന്ന ഈ ഗേഹസി ആ അരാമ്യനായ നയമാൻ്റെ പുറകെ ഓടി അത് ആഗ്രഹിച്ച് ഓടുന്നതും അത് കരസ്ഥമാക്കുവാൻ വേണ്ടി ഇവിടെ ഒരു കള്ളം പറയുന്നതുമായിട്ടുള്ള കാര്യമാണ് നമ്മുടെ വായിച്ച ഭാഗത്തു നിന്ന് കണ്ടത്. അവനെ ആ ഓടി വരുന്നത് കണ്ടുകൊണ്ട് നയമാൻ എന്ത് ചെയ്തു? തൻ്റെ രഥം നിർത്തി രഥത്തിൽ നിന്നിറങ്ങി എന്തുണ്ട് വിശേഷമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവനെ എതിരേറ്റ് സുഖം തന്നെയോ എന്ന് ചോദിച്ചു. അതിനവൻ സുഖം തന്നെ എന്നിട്ട് പറഞ്ഞിട്ട് ആ കള്ളം പറയുന്ന താണ് 22-ാം വാക്യത്തിൽ നമ്മൾ കാണുവാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ പ്രവാചക ശിഷ്യന്മാരിൽ 2 യൗവനക്കാർ എഫ്രയീം മലനാട്ടിൽ നിന്ന് എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു. കള്ളം പറയുവാൻ തിരഞ്ഞെടുത്ത സ്ഥലവും ആ പറയുവാൻ ഏതെല്ലാം തരത്തിലാണ് ഒരു കള്ളം ചെയ്യുമ്പോൾ അതിനനേക കള്ളങ്ങൾ പറയുവാനായിട്ട് സാഹചര്യമുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും കാര്യസാധ്യത്തിനായിട്ട് നാം ഒരു കള്ളം പോലും പറയുവാനിടയാകരുത്. മറ്റുള്ള പലരും പലപ്പോഴും നമ്മൾ ലോകത്തിൽ നോക്കുമ്പോൾ അങ്ങനെയാണ് മനുഷ്യർ ഓരോ കാര്യങ്ങൾ സാധിക്കുന്നത്. ഒരു കള്ളത്തിന് വേണ്ടി മറ്റനേക കള്ളത്തരങ്ങൾ കാണിക്കുന്ന അവസ്ഥ ഇന്ന് ലോകത്തിലെവിടെയും കാണാവുന്നതാണ്. എന്നാൽ വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ആ ഒരവസ്ഥയിലേക്ക് പോകുവാനായിട്ട് പാടില്ല. നമ്മുടെ കർത്താവ് നമ്മളെപ്പറ്റി എന്താഗ്രഹിക്കുന്നുവോ, ഏത് നിലയിൽ കർത്താവിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നുവോ ആ നിലയിൽ മാത്രം പോകുവാനുള്ള ബാധ്യതയെ നമുക്കുള്ളൂ. അല്ലാതെ ചെയ്യുന്നതെല്ലാം പാപമാണ്. ദൈവത്തിൻ്റെ ആ വ്യവസ്ഥയ്ക്കെതിരായിട്ട് നാം എന്ത് ചെയ്താലും അത് പാപത്തിൻ്റെ ലിസ്റ്റിലുള്ളതാണ്. അതുകൊണ്ട് ഗേഹസിയെ പോലെ ഒരിക്കലും നമുക്കാകുവാനായിട്ട് പാടില്ല. അവൻ സുഖം തന്നെയോ, ഇപ്പോൾ തന്നെ പ്രവാചക ശിഷ്യന്മാരിൽ 2 യൗവനക്കാർ എഫ്രയീം മലനാട്ടിൽ നിന്ന് എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു. എവിടുന്നാണ് എഫ്രയീമിൽ നിന്ന് വന്നിരിക്കുന്നു എന്നൊക്കെ ഉണ്ടാക്കിയ ഒരു സ്ഥലപ്പേരൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് ആ കാര്യങ്ങൾ സാധിക്കുവാനായിട്ട് ഇവിടെ ഗേഹസി കാണിക്കുന്ന ആ വ്യഗ്രത നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതത്തിലും നമുക്ക് പാപം ചെയ്യുവാൻ അനേക സാധ്യതകളുണ്ട്. എന്നാൽ അതിലൊന്നും വീണു പോകാതെ പല തന്ത്രങ്ങളുമായിട്ടായിരിക്കും അവൻ നമ്മുടെ അടുത്തേക്ക് ശത്രുവായവൻ വരുന്നത്. എന്നാൽ കള്ളം പറയാം, കുഴപ്പമൊന്നുമില്ല, ആരും അറിയത്തില്ല, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാം. എന്നാൽ പ്രിയമുള്ളവരെ, നാം അതിലൊന്നും വഴിപ്പെട്ടു പോകരുത്. മറ്റുള്ളവരെ, മനുഷ്യരെ മറയ്ക്കുവാനായിട്ട് നമുക്ക് പല കാര്യങ്ങളും കാണും. എന്നാൽ ദൈവത്തെ ഒരിക്കലും നമുക്ക് ഒന്നും മറയ്ക്കുവാനായിട്ട് കഴിയത്തില്ല. നമ്മുടെ നടപ്പും ഇരിപ്പും നമ്മുടെ കിടപ്പും നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ഹൃദയത്തിലെ ചിന്തനങ്ങൾ പോലും ശോധന ചെയ്യുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഉൾപ്പുകളെയും ഹൃദയങ്ങളെയും ആരായുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മുടെ ഹൃദയ വിചാരങ്ങളെ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളെല്ലാം ഉവ്വ ഉവ്വ എന്നും ഇല്ല ഇല്ല എന്നും മാത്രമായിരിക്കട്ടെ എന്ന് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. ഇവിടെ ഗേഹസി വളരെ തന്ത്രപൂർവം ആ കാര്യങ്ങൾ കരസ്ഥമാക്കുവാൻ അല്ലെങ്കിൽ അത് വാങ്ങിക്കുവാൻ വേണ്ടി ഇവിടെ തന്ത്രപൂർവം കള്ളം പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഗേഹസി വളരെ തന്ത്രപൂർവം ആ കാര്യങ്ങളെ വാങ്ങിക്കുവാനായിട്ട് ഒരുങ്ങുന്നു. യൗവനക്കാർ വന്നിരിക്കുന്നു, അവർക്ക് എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവർക്ക് 2 താലന്ത്, അവർക്ക് 1 താലന്ത് വെള്ളിയും 2 കൂട്ടം വസ്ത്രവും തരയണമേ എന്ന് പറവാൻ എൻ്റെ യജമാനൻ എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറയാം. അവിടെയും ഈ ഏലിശ പ്രവാചകന്റെ പേരും എടുത്തു പറഞ്ഞിട്ടാണ് ഗേഹസി ഈ കള്ളം പറയുന്നത്. എത്ര എത്ര തന്ത്രപരമായിട്ടാണ് പറയുന്നത്. ഗേഹസിയെ കൂടെ ആ കാര്യത്തിൽ ഉൾപ്പെടുത്തുന്നു. നയമാൻ അതങ്ങ് വിശ്വസിച്ചു. അയ്യോ, എനിക്ക് സൗഖ്യം തന്ന വ്യക്തിയല്ലേ, അദ്ദേഹം പറഞ്ഞു വിട്ടതല്ലേ, അപ്പൊ ഞാൻ എങ്ങനെയാ കൊടുക്കാതിരിക്കുന്നത്? ആ ഒരു ചിന്തയോടുകൂടി ഗേഹസിക്ക് ഈ നയമാൻ ആ സാധനങ്ങൾ കൊടുക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ നയമാനത് ദാനം ചെയ്തത്. എന്നാൽ ഗേഹസിയോ വളരെ തന്ത്രപൂർവം ആ കാര്യങ്ങൾ വാങ്ങിക്കുന്നു. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അനവധിയായ പാപങ്ങൾ വരുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നാം അതിനെ ഒഴിഞ്ഞു ജീവിക്കേണ്ടതാണ്. അവൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരാ അല്ലല്ലോ. ദൈവത്തിൻ്റെ സർവായുധ വർഗം എടുത്ത് ഈ നിലയിലുള്ള കാര്യങ്ങളോ ചിന്തകളോ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം അതിനെ ധൈര്യപൂർവം ആ ദൈവത്തിൻ്റെ വചനം എടുത്ത് പോരാടി അതിനോട് ജയിക്കേണ്ടത് ആവശ്യമാണ്. നോക്കേണ്ടാത്തടത്ത് നോക്കുവാനോ ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുവാനോ നാം പാടില്ല. അത്യാഗ്രഹം അത് വലിയൊരു വിപത്താണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതൊരിക്കലും നമ്മൾ അത്യാഗ്രഹത്തിന് പോകരുത് എന്നുള്ളൊരു പാഠവും ഈ തുടർന്നുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാവുന്നതാണ്. ഈ ഗേഹസിക്ക് വന്ന ആ വിപത്ത് വളരെ വലുതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവത്തെ ഭയപ്പെട്ട് ദൈവം നമുക്ക് തരുന്നതല്ലാതെ നമുക്ക് വേറൊന്നും വേണ്ട എന്നുള്ള ആഗ്രഹത്തോടെ ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്താലും മറ്റുള്ളവർക്ക് എന്തുപകാരം ചെയ്താലും അതിന് പ്രതിഫല ഏച്ഛ കൂടാതെ, പ്രതിഫലത്തെ ആഗ്രഹിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ മുമ്പിലുള്ള നല്ല മാതൃകകളെ പിൻപറ്റുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ ഏലീശായുടെ ആ നല്ല മാതൃക കണ്ടുപഠിക്കുവാൻ ഈ ഗേഹസിക്ക് കഴിഞ്ഞില്ല. എത്രയോ നാളായിട്ട് തൻ്റെ കൂടെയുള്ള ഈ ദാസന് ആ ഏലിശായുടെ ആ നല്ല പ്രവൃത്തി കണ്ടിട്ട് അതിനെ വകവയ്ക്കാതെ തൻ്റെ അത്യാഗ്രഹത്തിനായി മുമ്പോട്ട് പോകുന്ന ഒരു ഗേഹസിയെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോൾ, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രലോഭനങ്ങൾ വരുമ്പോൾ അതിൽ വീണു പോകാതെ ദൈവത്തിൽ ഉറച്ച വിശ്വാസത്തോടെ മുന്നേറുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.